നമസ്കാരം, ഞാൻ മോഹനകൃഷ്ണൻ കളത്തിൽ. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് ഓർമ്മ വന്നത് 1984-ൽ ഞാൻ ട്രാക്ടർ ഡ്രൈവറായിട്ട് പോണ സമയം മേപ്പാടി പമ്പിൽ നിന്നുണ്ടായ ഒരു അനുഭവമാണ് ഓർമ്മ വരുന്നത്. അന്ന് ട്രാക്ടർ പോണ സമയത്ത് മുണ്ടും ഷർട്ടുമാണ് ഉപയോഗിക്കാറുള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ ഷർട്ടിന് പോക്കറ്റില്ല. കോളറിന്റെ ചെവി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആട് ചെവി പോലെയുള്ള വലിയൊരു ചെവിയുള്ള ഷർട്ടും ഒരു ലുങ്കി മുണ്ടുമാണ് അന്ന് ഞാൻ എടുത്തിരുന്നത്. അങ്ങനെ എന്ത് പൈസ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മടിയുടെ ഈ മുണ്ടിന്റെ മടിക്കുത്ത് എന്ന് പറയില്ലേ, അതിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയാണ് പൈസയൊക്കെ വയ്ക്കുക. അങ്ങനെ മേപ്പാടി പെട്രോൾ പമ്പിലെത്തി. ഈ കാലത്തെ പോലെയല്ല, അന്ന് പെട്രോൾ പമ്പിൽ നമുക്ക് പെട്രോളോ ഡീസലോ അടിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഓഫീസിലകത്ത് കയറി എത്ര രൂപയ്ക്കാന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് ബില്ല് കൊടുത്തതിന് ശേഷം ആ ബില്ലും കൊണ്ട് പുറത്ത് വന്ന് പമ്പിന്റെ അടുത്ത് വന്നാലെയാണ് അവരടിച്ചു തരുള്ളൂ പോയി. അങ്ങനെ ഒരു കാലമാണത്. ഇന്നതല്ല, ഇന്നിപ്പോൾ എല്ലാ പമ്പിന്റെയും പൈസയായിട്ടും ബാഗായിട്ടും ഇഷ്ടം പോലെ ഓരോ ഇതിലും ഓരോരുത്തർ നിൽക്കുകയല്ലേ. ആ കാലമൊന്നുമല്ല അന്നത്. അന്ന് കുറഞ്ഞ എന്റെ ഒരു ഓർമ്മ 4 രൂപേന്റെ താഴെ ഉള്ളൂ ഡീസലിന്, 3 രൂപയും ചില്ലറ മറ്റേയാണ് എന്റെ ഒരു ഓർമ്മ, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതാണ്ട് പൈസ കൊടുക്കാൻ വേണ്ടി അങ്ങനെ വണ്ടി കൊണ്ടേ നിർത്തി അകത്ത് ഓഫീസിൽ ചെന്നു. ഇന്നിപ്പോൾ നല്ല പ്രൗഢിയുള്ള ഒരു കാർന്നൊരു ഏകദേശം പെട്ടെന്ന് കണ്ട എന്റെ അച്ഛനെ പോലെയൊക്കെ തോന്നുന്നൊരു രൂപത്തിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നു. ഇയാളെടുത്ത് ഞാൻ പറഞ്ഞു, എന്റെ ഒരു 50 രൂപ മറ്റൊക്കെയാണ് ഡീസൽ ചോദിക്കുന്നു. ബില്ലാക്കി ഇത്ര 50 രൂപ വേഗം മടിയിൽ നിന്ന് എടുത്തിട്ട് ഈ മുണ്ടിന്റെ മടിക്കുത്തുനിന്ന് എടുത്തിട്ട് ആ ചുരുട്ടിയ പൈസ അങ്ങോട്ട് കൊടുത്തു. അദ്ദേഹം ആ 50 രൂപയ്ക്കല്ലേ അതെ എന്നൊക്കെ ചോദിച്ചു. ശരി പറഞ്ഞു. വീട് എവിടെയെന്ന് ചോദിച്ചു എന്നോട്. ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്പലവയലിലാണ് വീട്, ഇവിടേക്കൊരു ഓട്ടം വന്നതാണ്. നമ്മളെ വളരെ കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. അടുത്ത ആൾ ചോദിക്കും. അതിനിടയ്ക്ക് ഇദ്ദേഹം ചെയ്യുന്നുണ്ട്, ഞാൻ കൊടുത്ത പൈസ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ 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 നിവർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിവർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ മുഖത്ത് നോക്കാതെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, അമ്പലവയലിൽ മയിലെണ്ണ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയാൾക്ക് അറിയാത്തതുകൊണ്ടാവും എന്നുള്ള ഭാവത്തിൽ, ഉണ്ടല്ലോ അമ്പലയിൽ വരാറുണ്ട്, ഇങ്ങനെ മയിലിന്റെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കാം, ഒറിജിനലാണോ എന്ന് എനിക്കറിയില്ല, വന്ന് നിർത്താൻ മാത്രമല്ല ഈ ഈർക്കിലിയൊക്കെ ഇങ്ങനെ ചൂടാക്കിയിട്ട് വളയ്ക്കുന്നതെന്ന് ഓർത്ത് കണ്ടിട്ടുണ്ട് ഞാൻ, എന്തേ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്നും ആകെ പറഞ്ഞൊരു വാക്കതേ ഉള്ളൂ, കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, ഈ നോട്ടൊന്ന് നിവർത്താനാണെന്ന് പറഞ്ഞു. ശരിക്കും അദ്ദേഹം എന്റെ മുഖത്തൊരു അടി അടിച്ചെങ്കിൽ എനിക്ക് ഇത്ര വിഷമാവില്ലായിരുന്നു. ഞാൻ മാനസികമായിട്ടെന്ന് പറഞ്ഞാൽ അയ്യോ എന്താണ് ഞാൻ ചെയ്തതെന്ന് അപ്പോഴാണ് ചിന്തിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, മോനെ നമ്മൾ പൈസയൊക്കെ അത്രമാത്രം ശ്രദ്ധിച്ച് സൂക്ഷിക്കണം. ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊന്നും കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ തന്നെ ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് പറഞ്ഞ ആ വാക്ക് ഇപ്പം 40 വർഷമായിട്ട് ഞാൻ അതേപടി പാലിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കിട്ടുന്ന ഒരു നോട്ടുകളും ചുരുട്ടിക്കൂട്ടി വെക്കാറില്ല. വളരെ വൃത്തിയായിട്ടേ വെക്കാറുള്ളൂ. അതേപോലെയാണ് വൃത്തിയായിട്ട് തന്നെ നമ്മൾ കൊടുക്കാറുള്ളൂ. അന്ന് അദ്ദേഹം എന്നെ ഒരു വഴക്കാ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളത് സ്വീകരിക്കില്ലായിരുന്നു. നമ്മൾ തിരിച്ച് പറയുന്ന ഒരു കാലമാണ്, 24 വയസ്സാണ്. നമ്മളൊരു പക്ഷേ പറയും, നിങ്ങളാരാ, വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്ന് പറയും. പക്ഷെ അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി മുഖത്തൊരു നാലടി അടിക്കണേക്കാൾ കൂടുതൽ പവറിലാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. വളരെ സ്നേഹത്തോടെ പറഞ്ഞു. ഇന്നും ഞാൻ അനുശാസിക്കുകയാണ്. ഇന്ന് പലരും പൈസ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി ഉപയോഗിക്കുന്നത് കാണുമ്പോൾ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, അന്ന് എനിക്ക് കിട്ടിയ ഉപദേശം ഞാൻ മറ്റുള്ളവരൊക്കെ പലരോടും പറയാറുണ്ട്. ഇന്ന് എനിക്ക് രാവിലെ ഓർമ്മ വന്നൊരു കാര്യമാണത്. കാരണം നോട്ടുകൾ അറിയാതെ നമ്മളിങ്ങനെ മുഷിഞ്ഞ് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് എൻ്റെ ഓർമ്മ വന്നത്. ഞാനത് എൻ്റെ ലോകവും കാഴ്ചകളിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും കാണണം, കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.